നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം, രാമക്ഷേത്രം സാധ്യമാക്കിയ ആത്മവിശ്വാസത്തിലായിരുന്നു യുപിയിലൂന്നി ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. ഹിന്ദുവികാരം പരമാവധി ഉയർത്തി പരമാവധി സീറ്റുകൾ സ്വന്തമാക്കുക എന്നായിരുന്നു NDAയുടെ ലക്ഷ്യം. എന്നാൽ ഫലം വന്നപ്പോൾ സ്ഥിതി മാറിമറിഞ്ഞു. ക്ഷേത്രനഗരമായി ഉയർത്തിയ അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദിൽ പോലും ബിജെപിക്ക് ദയനീയമായ പരാജയം നേരിടേണ്ടി വന്നു. 2019-ൽ സംസ്ഥാനത്ത് 63 സീറ്റുകൾ സ്വന്തമാക്കുകയും 49.6% വോട്ട് വിഹിതവും അക്കൗണ്ടിൽ ചേർത്ത ബിജെപിക്ക് ഇത്തവണ ലഭിച്ചത് 33 സീറ്റുകൾ മാത്രമായിരുന്നു. 37 സീറ്റുകൾ സമാജ്വാദി പാർട്ടി സ്വന്തമാക്കി. ബിജെപിയുടെ വോട്ട് വിഹിതം 41.4% കുറഞ്ഞു. വാരണാസിയിൽ മത്സരിച്ച പ്രധാനമന്ത്രി ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്നിലായി. ഒടുവിൽ ജയിച്ചെങ്കിലും 1.5 ലക്ഷം മാത്രമായിരുന്നു ഭൂരിപക്ഷം. റായ്ബറേലിയിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിക്ക് 3.5 ലക്ഷത്തോളമായിരുന്നു ഭൂരിപക്ഷം. സംസ്ഥാനത്തെ ജാതി സമവാക്യങ്ങൾ ഉൾപ്പെടെ പ്രതിപക്ഷ സഖ്യത്തിന് ഗുണമായെന്നാണ് വിലയിരുത്തലുകൾ. BSPയുടെ പരമ്പരാഗത അനുഭാവികളായ ജാദവ് വോട്ടുകൾ SP Congress അനുകൂലമായതാണ് പ്രധാനമായും ഗുണമായത്. ഏകദേശം 32% ജാദവ് വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടു എന്നാണ് വിലയിരുത്തലുകൾ. ഇതിനൊപ്പം പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത്, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് പിടിക്കുന്നതിലും SP Congress സഖ്യം വിജയിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ഇതിനോടകം തന്നെ 3 സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ ചർച്ചകൾ വഴിമാറ്റുന്നതിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. സ്ഥാനാർത്ഥി നിർണയം വരെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ബിജെപിയുടെ മോശം പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം സംബന്ധിച്ച് utharpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിലേക്കും ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. നേതൃമാറ്റം ഉൾപ്പെടെ പാർട്ടിക്കുള്ളിൽ ശക്തമാണെന്നാണ് റിപ്പോർട്ടുകൾ. യോഗി തെറിക്കാൻ വരെ സാധ്യതകൾ ഏറെയാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം എടുക്കുന്ന നിലപാട് യോഗിക്കും നിർണായകമാണെന്നാണ് വിലയിരുത്തലുകൾ. utharpradesh നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ടെന്നത് ആദിത്യനാഥിന്റെ ജനപ്രീതി സംബന്ധിച്ച ചർച്ചകൾക്ക് അല്പം ആശ്വാസം നൽകുന്ന വസ്തുത തന്നെയാണ്. എന്നാൽ സഖ്യവുമായി മുന്നോട്ടു പോകുമെന്ന് SP-യും കോൺഗ്രസും വ്യക്തമാക്കുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയം വരും നാളുകളിൽ കലുഷിതമാകുമെന്നതും തീർച്ചയാണ്. തിരഞ്ഞെടുപ്പ് വിജയത്തോടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് കോൺഗ്രസ്. ജൂൺ 11 മുതൽ 15 വരെ UP-യിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച ധൻവാദ് യാത്ര ഇതിന്റെ സൂചനയാണ്.